ദൈവികമായിട്ടുള്ള സൗഭാഗ്യ ജീവിതം. ഈ ഭൗമികമായിട്ടുള്ള ജഡികമായിട്ടുള്ള സുഖങ്ങളല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ ആത്മാവിലുള്ള ജീവിതത്തിന് വേണ്ടി ആഗ്രഹിക്കാനെങ്കിലും നമുക്ക് സാധിക്കട്ടെ, ആഗ്രഹിക്കാനെങ്കിലും സാധിക്കട്ടെ. പെന്തക്കുസ്താ തിരുനാളിന് വേണ്ടി ഒരുങ്ങാം. പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു ഇറങ്ങി വരല്, descent of the Holy Spirit, filling of the Holy Spirit നമുക്കും ആഗ്രഹിക്കാം. എല്ലാ ദിവസവും കൂദാശകളിലൂടെ നമ്മൾ സ്വീകരിക്കുന്നുണ്ട് പരിശുദ്ധാത്മാവിനെ. പ്രാർത്ഥനയുടെ സമയത്തൊക്കെ ഈശോ വർഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈശോ സ്വർഗാരോഹണത്തിന് ശേഷം പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി പിതാവായ ദൈവത്തോട് മധ്യസ്ഥം പ്രാർത്ഥിക്കുകയാണ്. പിതാവേ, അവരോട് ക്ഷമിക്കണേ, ഈശോയുടെ ബലിയുടെ യോഗ്യതയാൽ. പിന്നെ പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് ഈശോ പരിശുദ്ധാത്മാവിനെ കണ്ടിന്യൂസ് ആയിട്ട് നിരന്തരമായിട്ട് വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്വീകരിക്കുന്നുണ്ടോ?